നമസ്കാരം, ഞാൻ രേഷ്മ. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട്ട് സാറാണുള്ളത്. സ്വാഗതം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ സാർ, ഇപ്പൊ നമ്മൾ എല്ലായിടവും കാണുന്നതാണ് ഈ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ എപ്പോഴും വഴക്കും ദേഷ്യവും ഒക്കെ.
അതെ,
അപ്പൊ ഈ അമ്മായിയമ്മയുടെ ഈ വെറുപ്പ് മാറ്റി സ്നേഹത്തിലാക്കാൻ കഴിയുമോ?
അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
ഉം,
എന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം,
ഈ നമ്മളെ എങ്ങനെയുള്ളവരെയാണ് ഇഷ്ടപ്പെടുക? നമ്മുടെ കാര്യത്തിൽ സന്തോഷത്തോടെ നമ്മൾ ഇടപെടുക ആളുകളെയാണ് നമ്മൾ ഇഷ്ടപ്പെടുക. നമ്മുടെ മാനസിക നിലയ്ക്ക് അനുസരിച്ച് ചേർന്ന് വരുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടുക. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചേരാതെ വരുമ്പോൾ ആ ആളോട് നമുക്കറിയാതെ ഒരു വെറുപ്പ് വരും. ഇത് തുടരുമ്പോഴാണ് ഈ അമ്മായിയമ്മ എത്ര നല്ലതാണെങ്കിലും നമ്മുടെ അനുസരിച്ച് വരാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആരുടെ കാര്യം മാത്രമേ ആലോചിക്കുന്നുള്ളൂ. നമ്മുടെ സന്തോഷം കിട്ടാൻ വേണ്ടി അമ്മായിയമ്മ നമുക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം,
അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാകുന്നതിനെ നമുക്ക് നേരിടണം, എങ്ങനെ അത്രേ ഒക്കത്തുള്ളൂ. അപ്പോൾ നേരിടുന്നത് അവരോട് വെറുപ്പ് കാണിക്കുകയോ അവരോട് മോശമായി പെരുമാറുകയോ ചെയ്തിട്ടല്ല. ഇഷ്ടമുള്ളിടത്തേ അനിഷ്ടം ഉണ്ടാവും, ആശയമുള്ളിടത്തേ ആശയ സംവാദം ഉണ്ടാവും.
ഉം, ഉം,
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആശയ സംവാദമുള്ളവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുണ്ടാകുന്നത്. എപ്പോഴും ഒരാളോട് വെറുക്കുമ്പോൾ അല്ലെങ്കിൽ പിണങ്ങുമ്പോൾ ആ ആളെ കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ അത് പ്രശ്നമാകില്ല, സന്തോഷകരമാകും.
ഉം.
എപ്പോഴും സ്വന്തം മറ്റൊരാളോട്, സ്വന്തം അമ്മായിയമ്മയോടായാലും മറ്റൊരാളോടായാലും സംസാരിക്കുമ്പം അയാൾക്ക് ആശയമുണ്ടെന്നും അയാൾ സംസാരിക്കുമെന്നും അങ്ങനെ ഒരു വെറുപ്പിലേക്ക് പോകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇടപെടുകയാണെങ്കിൽ ഒന്നും പ്രശ്നമായി മാറില്ല.
സ്നേഹത്തോടെ ഇടപെടുക.
അതെ അതെ.
Okay sir.